ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. ഇതാ ഈ നിരന്ന് കിടക്കുന്നതെല്ലാം പ്രീമിയം ഡൈനിങ് സെറ്റുകളാണ്. പ്രീമിയം സോഫകൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കുറവുണ്ട്. കട്ടിലുകൾക്ക് മാത്രമല്ല, ഏത് ബ്രാൻഡഡ് മാട്രസുകൾ എടുത്താലും ഫ്ലാറ്റ് ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചർ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ച് വരെ ഇവിടെ സ്പെഷ്യൽ ഓഫർ റൺ ചെയ്യുന്നുണ്ട്. ദേശീയപാതയിൽ തോന്നയ്ക്കൽ പതിനാറാം മൈൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡ് ഹബിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണ് ഈ Christmas new year special offer നടക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ്. ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോൾ ക്യൂൺ സൈസ് കട്ടില്, two door wardrobe, dressing table, side box. ഇതാ ഈ നിരന്ന് കിടക്കുന്നതെല്ലാം പ്രീമിയം ഡൈനിങ് സെറ്റുകളാണ്. അതിൽ എപ്പോക്സി ഉണ്ട്, മാർബിൾ ടോപ്പ് ഉണ്ട്, നാച്ചുറൽ സ്റ്റോണ്, പ്രിന്റഡ് ഗ്ലാസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഡൈനിങ് സെറ്റിൽ തന്നെ തേക്ക്, mahogany, acacia, rubwood, treated wood അങ്ങനെ തുടങ്ങി ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. മറ്റൊരു കാര്യം, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു ഡൈനിങ് സെറ്റ് മേടിക്കാനായിട്ട് പറ്റും. ഡൈനിങ് സെറ്റ് എന്ന് പറയുമ്പോൾ ടേബിളും ചെയേഴ്സും ഗ്ലാസ് ടോപ്പും. ഇനി അതല്ല, പത്താളുടെ ഡൈനിങ് സെറ്റ് വേണോ? അതും കിട്ടും. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്, രണ്ടായിരം രൂപയിൽ താഴെ വുഡൻ ഡൈനിങ് ചെയറുകൾ അവൈലബിൾ ആണ്. ആ ഇത് സിറ്റ് ഔട്ടിൽ ഇടുന്ന ടൈപ്പാണ്. ഇത് കുഷൻ വരുന്ന ടൈപ്പ്. ഇത് മാത്രമല്ല, നമുക്ക് ഈ വുഡൻ ഫുൾ വുഡൻ വരുന്ന മോഡൽസും ഉണ്ട്. ഇതെല്ലാം ഓഫറിൽ കൊടുക്കുന്ന ദിവാങ്കോട്ടുകളാണ്. പന്ത്രണ്ടായിരം രൂപയുടേത് ആറായിരം രൂപ മാത്രം. ഇത് സ്വിംഗ് ക്രാഡിൽ ജനുവരി പതിനഞ്ചിനുള്ളിൽ വാങ്ങിയ പതിനെണ്ണായിരം രൂപയ്ക്ക് കിട്ടും. ഓർക്കിഡ് സോഫകളുടെ wide range of collections Exotic ഫർണിച്ചറിൽ available ആണ്. ഇരുപത്തി എണ്ണായിരം രൂപ മുതൽ ഓർക്കിഡ് സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓർക്കിഡ് സോഫകളിൽ തേക്ക്, മഹാഗണി, അക്കേഷ്യ തുടങ്ങിയ ഒരുപാട് വുഡിൽ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം വരുന്ന ഒരാൾക്ക് നാൽപ്പതിനായിരം രൂപയുടെ ഈ സോഫ ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടും. പതിനയ്യായിരം രൂപ മുതൽ എക്സോട്ടിക് ഫർണിച്ചറിൽ കട്ടിലുകൾ അവൈലബിൾ ആണ്. കട്ടിലുകളിൽ തന്നെ തേക്ക്, acacia, mahogany, M D F, rubwood അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കട്ടിലുകൾക്ക് മാത്രമല്ല, ഏത് ബ്രാൻഡഡ് മാട്രസുകൾ എടുത്താലും ഫ്ലാറ്റ് ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ്. ടു ഡോർ വാർഡ്രോബിന് ഒമ്പതിനായിരം രൂപയേ ഉള്ളൂ. ഇനി അതല്ല, ത്രീ ഡോർ വാർഡ്രോബ് ആണെങ്കിൽ പതിനാലായിരം രൂപയുള്ളൂ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലോക്കറും കാര്യങ്ങളൊക്കെ വരുന്ന അലമാരകളാണ്. എക്സോട്ടിക് ഫർണിച്ചറിൽ എല്ലാത്തരം ഫർണിച്ചർ ഐറ്റംസും അവൈലബിൾ ആണ്. T V unit, office chair, study table, coffee table, ironing table അങ്ങനെ തുടങ്ങിയ എല്ലാത്തരം ഐറ്റംസും നമുക്കുണ്ട്. എല്ലാത്തിനും സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റും അവൈലബിൾ ആണ്. അതായത് ഓഫീസ് ചെയർ ആണ്. നമുക്ക് കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല കംഫർട്ടായിട്ട് ഇരുന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഓഫീസ് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എക്സോട്ടിക് ഫർണിച്ചറിൽ സോഫകളുടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ദാ ഈ കാണുന്നതെല്ലാം പ്രീമിയം സോഫകളാണ്. പ്രീമിയം സോഫകൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കുറവുണ്ട്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ എക്സോട്ടിക്കിൽ നിന്ന് സോഫ വാങ്ങാം. എൺപതിനായിരം രൂപയുടെ ഹോം സെറ്റ് ഓഫറിൽ ഇൻക്ലൂഡ് ആവുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ക്യൂൺ സൈസ് കട്ടില്, ടു ഡോറിന്റെ ഒരു wardrobe, dressing table, side box, കൂടാതെ നാല് ചെയറും ഗ്ലാസ് ടോപ്പും അടങ്ങുന്ന ഒരു ഡൈനിങ് സെറ്റ്, ഒരു കോർണർ സോഫയും. ജനുവരി പതിനഞ്ച് വരെയുള്ള സ്പെഷ്യൽ ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഈ നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. ഏവർക്കും എക്സോട്ടിക് ഫർണിച്ചറിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.